നമ്മുടെ പോലത്തെ റെയിൽ വെച്ചിട്ടാണ് നമ്മൾ നേരിട്ട് സെൽഫ് സ്ക്രൂ അടിച്ചിട്ടാണ് അതിൻ്റെ പൈപ്പുകൾ നമ്മൾ ക്ലാമ്പ് ചെയ്ത് വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നു പ്രഷർ പമ്പ് നമ്മളവിടെ സെറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ റെയിലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടേ ഇതേപോലെ നേരിട്ട് തന്നെ സെൽഫ് സ്ക്രൂ വെച്ചിട്ട് ക്ലാമ്പ് ചെയ്ത് വെച്ചിരിക്കാം കേട്ടോ. അത് പുറത്തുനിന്ന് തന്നെ സെൽഫ് സ്ക്രൂ വെച്ചിട്ട് അടിച്ചിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം ഗ്യാപ്പ് എന്ന് പറയുന്നത് 22 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അടിയിൽ നിന്ന് വേറെ നമ്മളന്ന് സാധാരണ ചെയ്യുന്ന ക്ലാമ്പാണ് കേട്ടോ. അത് നമ്മൾ വെൽഡ് ചെയ്തിട്ടുണ്ടാക്കിയ ക്ലാമ്പാണ്. മുകളിലേക്ക് നമ്മൾ ഈ ക്ലാമ്പ് നേരിട്ടിട്ട് സെൽഫ് സ്ക്രൂ വെച്ചിട്ട് വെച്ചടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് ഓട്ടോമേഷൻ്റെയും അതേപോലെ പ്രഷർ പമ്പിൻ്റെ ഓട്ടോമേഷൻ്റെയും വയർ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. പ്രഷർ പമ്പിൻ്റെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പ്രഷർ പമ്പിന് ഒരു ഫോൾട്ട് സ്വിച്ച് വരുന്നുണ്ട്. അത് നമ്മൾ ആ ടാങ്കിൽ വെച്ചിട്ടുണ്ട്, ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ആ ടാങ്കിന് എന്തിനാ വെച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ ചില മോട്ടറിൽ ഇല്ലെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് വെച്ച് കൊടുക്കാറുണ്ട്. അതൊരു കണക്കിന് നല്ലതാണ്. ഇപ്പോൾ വാട്ടർ ടാങ്കിൽ വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് പ്രഷർ പമ്പ് കട്ട് ഓഫ് ആവും. അപ്പോൾ പ്രഷർ പമ്പ് എയർ കുടുങ്ങിയിട്ട് ഓടിക്കൊണ്ടിരിക്കില്ല. ചില സ്ഥലങ്ങളിലൊക്കെ അത് പെട്ടെന്ന് ഡാമേജ് വരുന്നത് ഈ കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ഇങ്ങനത്തെ ഫോൾട്ട് സ്വിച്ച് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഒരു 10 750 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 800 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ സാധനം കിട്ടും. അത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ക്ലിയർ ആവുന്നതാണ്. ഇത് വീഗാർഡിൻ്റെ കൂടെ തന്നെ ഇതിൽ കൂടെ വന്നുകൊണ്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കാണുന്നത് നമ്മളെ ഓട്ടോമേഷൻ മോട്ടറിനുള്ളതാണ് കേട്ടോ.